അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. സത്യവിശ്വാസികൾക്കെല്ലാം സുപരിചിതമായി പ്രാർത്ഥനയുടെ സമയം ആയിരിക്കുകയാണ്. ഒരു പുതുവത്സര പുലരിയിൽ 2025-ന്റെ നിറവിൽ വലിയ വലിയ ആഗ്രഹങ്ങളും പുതിയ പുതിയ പദ്ധതികളുമായി കാലെടുത്തു വെച്ച് നമുക്ക് സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഈ ഒരു പുതുവത്സരം അവനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മാസത്തിൽ കൂടിയാണ്. ഇന്ന് രാത്രി പിറകണ്ടിരിക്കുകയാണ് റജബ് എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട മാസം. നമുക്കറിയാം, വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളാണ് റജബ്, ഷഅബാൻ, റമദാൻ. ഞാൻ ആദ്യം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതും ഈ മാസങ്ങളൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് മഹത്തുക്കൾ കാണിച്ചു തന്നതുമായ ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ബാരിക് ലന ഫി റജബിൻ ഷഅബാൻ. അള്ളാഹുവേ, റജബിലും ഷഅബാനിലും നീ അനുഗ്രഹം ചെയ്യണമേ. ഓ ബല്ലിഗ്ന റമളാൻ, റമളാനെ ഞങ്ങൾക്ക് എത്തിച്ചു തരയണമേ. ഈ ഒരു പ്രാർത്ഥന സത്യവിശ്വാസികൾ അവരുടെ നിസ്കാരങ്ങൾക്ക് ശേഷവും അതല്ലാതെ മറ്റുള്ള സമയങ്ങളിലൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കൽ സുന്നത്താണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളിലൂടെ നാം പഠിച്ചതാണ്.